അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹമുള്ളവരെ, ജൂൺ മാസം ആറാം തീയതി വെള്ളിയാഴ്ച യു എ ഇ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട് ഈദുന ഇഖ്ലാസ്, നമ്മുടെ പെരുന്നാൾ എന്നാൽ ആത്മാർത്ഥതയാണ് എന്ന പ്രമേയത്തിലാണ് യു എ ഇ ബലിപെരുന്നാൾ ഖുതുബ. ആമുഖമായി അള്ളാഹുവിനെ ഭയപ്പെടുവാനും അവന്റെ നിരീക്ഷണത്തെ ഓർത്തുകൊണ്ട് ജീവിക്കുവാനുമുള്ള ആഹ്വാനമാണ് യാ അയ്യുഹന്നാസ് ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ എന്ന ആയത്തുദ്ധരിച്ചുകൊണ്ട് ഖത്തീബ് നൽകുന്നത്. ഹേ ജനങ്ങളെ, നിങ്ങളെയും നിങ്ങൾക്കു മുമ്പുള്ളവരെയും സൃഷ്ടിച്ച നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ ആരാധിക്കുക, അങ്ങനെ നിങ്ങൾ ഭയഭക്തിയുള്ളവരായേക്കാം. സത്യവിശ്വാസികളെ, അനുഗ്രഹപൂർണവും ഐശ്വര്യ സമ്പന്നവും സുന്ദരവുമായ ഒരു ബലിപെരുന്നാൾ എല്ലാവർക്കും ആശംസിക്കുകയാണ്. ഈ രാജ്യത്തിനും രാജ്യ നേതൃത്വത്തിനും നമുക്കോരോരുത്തർക്കും അത് സന്തോഷത്തിന്റെ ദിനമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് അല്ലാഹു ചെയ്തു തന്നിരിക്കുന്ന മഹത്തായ അനുഗ്രഹങ്ങളെ നാം ഓർക്കുകയും അവയുടെ പേരിൽ അല്ലാഹുവിനോട് നാം കൃതജ്ഞതയുള്ളവരാവുകയും ആത്മാർത്ഥമായി അവന്റെ പ്രീതി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് നാം അവന് ആരാധനാ നിമഗ്നരാവുകയുമാണ്. അള്ളാഹു പറഞ്ഞിരിക്കുന്നതും അതുതന്നെയാണ്. വമാ ഉമിറു ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. അള്ളാഹുവിന് മാത്രം വിധേയപ്പെട്ട് അവനെ മാത്രം ആത്മാർത്ഥമായി ആരാധിച്ച് നേർവഴിയിൽ ജീവിക്കുവാനല്ലാതെ അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല. സത്യവിശ്വാസികളെ, ഈ പെരുന്നാൾ ദിവസത്തിൽ നാം ഏറെ ശ്രദ്ധയോടെ പരിഗണിക്കേണ്ടുന്ന ഉത്തമമായ ഒരു സാമൂഹിക മൂല്യമാണ് ആത്മാർത്ഥത എന്ന് പറയുന്നത്. ഹജ്ജിന്റെ ഇളം തന്നൽ നമ്മെ തഴുകിയെത്തുന്ന ഈ സന്ദർഭത്തിലാണ് നാം ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്. ഹജ്ജു തന്നെ ആത്മാർത്ഥമായ ഉദ്ദേശ്യവും നിയ്യത്തുമാണ്. ഇഖ്ലാസ് എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് നമ്മുടെ ഉദ്ദേശ്യങ്ങളുടെ ശുദ്ധിയും കർമ്മങ്ങളുടെ പാവനത്വവുമാണ്. സ്വർണം കലർപ്പുകളിൽ നിന്ന് സംശുദ്ധമാക്കപ്പെടുന്നതുപോലെ, വെള്ളം ലവണങ്ങളിൽ നിന്ന് വിമുക്തമാക്കപ്പെടുന്നതുപോലെ ഒരു പ്രക്രിയയാണത്. നാം പുലർത്തേണ്ടുന്ന ആത്മാർത്ഥതകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അള്ളാഹുവുമായുള്ള ആത്മാർത്ഥതയാണ്.
അത് നമ്മുടെ ഹൃദയത്തിൽ രൂഢമൂലമാവേണ്ടുന്ന വലിയ ഒരാശയമാണ്, ആരാധനകളുടെ അടിത്തറയാണ്. അള്ളാഹുവിന്റെ സാമീപ്യവും സ്വീകാര്യതയും ലഭിക്കുവാനുള്ള രഹസ്യമാണ്. നമ്മുടെ കർമ്മങ്ങളിൽ ആത്മാർത്ഥതയുണ്ടാവുമ്പോൾ കർമ്മം സജീവമാവുന്നു. നമ്മുടെ വാക്കുകളിൽ ആത്മാർത്ഥതയുണ്ടാവുമ്പോൾ ആ കർമ്മങ്ങൾ സംസ്കരിക്കപ്പെട്ടവയാകുന്നു. നമ്മുടെ ഉദ്ദേശ്യങ്ങളിൽ ആത്മാർത്ഥതയുണ്ടാവുമ്പോൾ ആ ഉദ്ദേശ്യങ്ങൾ മഹത്തരമായി മാറുന്നു. അള്ളാഹു പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഫഅ്ബുദില്ലാഹ മുഖ്ലിസൻ ലഹുദ്ദീൻ അലാ ലില്ലാഹിദ്ദീനുൽ ഖാലിസ്. അള്ളാഹുവിന് മാത്രം വിധേയപ്പെട്ട് അവനെ ആത്മാർത്ഥമായി ആരാധിക്കുക, അറിഞ്ഞുകൊള്ളുക, കളങ്കമറ്റ വിധേയത്വം അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ്. ഇഖ്ലാസ് എന്നാൽ അടിമയും ഉടമയും തമ്മിലെ ഉടമ്പടിയാണ്. ആത്മാർത്ഥതയുള്ളവന്റെ മുദ്രാവാക്യം ഇലാഹി അൻത മഖ്സൂദി ഫഹബ്ലി ഖബൂലൻ യൂരിസു റിദ്വാന അന്നി എന്നതാണ്. അതായത് അള്ളാഹുവേ, നീ മാത്രമാണ് എന്റെ ലക്ഷ്യവും ആഗ്രഹവും, അതുകൊണ്ട് നിന്റെ തൃപ്തി എനിക്കു നീ നൽകണമേ. സത്യവിശ്വാസികളെ, ആത്മാർത്ഥത എന്നത് ആരാധനയുടെ അകക്കാമ്പാണ്, മൂല്യങ്ങളുടെ അന്തസത്തയാണ്. ആത്മാർത്ഥതയിൽ നിന്നാണ് ഉന്നതമായ സ്വഭാവങ്ങളും മഹത്തായ ശീലങ്ങളും ഉടലെടുക്കുന്നത്. ആത്മാർത്ഥതയാണ് നമ്മുടെ ഉത്തരവാദിത്വങ്ങളുടെയും ബാധ്യതകളുടെയും വിശ്വസ്തനായ കാവൽക്കാരൻ. അതുകൊണ്ടുതന്നെ ഏറ്റവും മഹത്തരമായ ആത്മാർത്ഥതകളിൽ പ്രഥമഗണനീയമായത് സ്വന്തം രാജ്യത്തോടുള്ള ആത്മാർത്ഥതയാണ് എന്നതിൽ ഒട്ടും അത്ഭുതമില്ല. പിറന്ന മണ്ണിനോട് ആത്മാർത്ഥതയുള്ളവൻ അതിനുവേണ്ടി എപ്പോഴും സേവന സന്നദ്ധനായിരിക്കും. നാടിന്റെ സൽപ്പേര് സംരക്ഷിക്കാൻ ശ്രദ്ധാലുവായിരിക്കും. നാട്ടിലെ നിയമങ്ങളും വ്യവസ്ഥകളും പാലിക്കുന്നവനായിരിക്കും. നാട്ടിലെ ആചാരരീതികളും ചട്ടങ്ങളും മുറുകെ പിടിക്കുന്നവനും രാജ്യത്തിന്റെ പൈതൃകത്തിലും പാരമ്പര്യത്തിലും അഭിമാനം കൊള്ളുന്നവനും രാജ്യത്തിന്റെ പുരോഗതിക്കായി പ്രവർത്തിക്കുന്നവനുമായിരിക്കും. മാത്രമല്ല, നാടിന്റെ മണ്ണും വിണ്ണും സംരക്ഷിക്കുവാൻ അത്തരമാളുകൾ പ്രതിജ്ഞാബദ്ധരുമായിരിക്കും. രാജ്യത്തിനുവേണ്ടി റബ്ബിജ്അൽ ഹാദൽ ബലദ ആമിന എന്ന് രഹസ്യമായും പരസ്യമായും അവർ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. അതായത്, അള്ളാഹുവേ, ഈ നാടിനെ നീ ഒരു സുരക്ഷിത കേന്ദ്രമാക്കേണമേ എന്ന്. ഈ മഹത്തായ രാജ്യത്തിന്റെ ദേശീയ ഗാനം പറയുന്നത് പോലെ നഅമൽ നുഖ്ലിസ് നഅമൽ നുഖ്ലിസ് മഹ്മാ ഇശ്ന നുഖ്ലിസ് നുഖ്ലിസ് എന്നവൻ ആവർത്തിച്ച് പാടിക്കൊണ്ടേയിരിക്കും. ജീവനുള്ള കാലത്തോളം നാം ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുമെന്നാണ് ഈ വരികൾ മുന്നോട്ട് വയ്ക്കുന്നത്. സത്യവിശ്വാസികളെ, ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രകടമായ ആത്മാർത്ഥതകളിലൊന്ന് സ്വന്തം കുടുംബത്തോടും സമൂഹത്തോടും പ്രകടിപ്പിക്കേണ്ടുന്ന പ്രതിബദ്ധതയാണ്, ആത്മാർത്ഥതയാണ്.
അപ്പോൾ അത്തരം ആളുകളെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുന്ന, കുടുംബ ബന്ധങ്ങളും രക്തബന്ധങ്ങളും ചേർത്തു പിടിക്കുന്ന, ഭാര്യയ്ക്കും മക്കൾക്കും നന്മ ചെയ്യുന്ന നല്ല പൗരനായി നമുക്ക് കാണാനാവും. അവരോടെല്ലാമുള്ള തന്റെ ഉത്തരവാദിത്തങ്ങൾ ചുമലിലേറ്റുകയും തന്റെ സമ്പത്തിൽ നിന്ന് അവർക്കായി ഉദാരതയോടെ ചെലവഴിക്കുകയും ചെയ്യും. അതുതന്നെയാണ് പ്രവാചകർ പഠിപ്പിച്ചിരിക്കുന്നത്. ഇന്നൽ മുസ്ലിമ ഇദാ അൻഫഖ അലാ അഹ്ലിഹി നഫഖതൻ വഹുവ യഹ്തസിബുഹാ കാനത് ലഹു സദഖ. ഒരു വിശ്വാസി സ്വന്തം കുടുംബത്തിനു വേണ്ടി വല്ലതും ചെലവഴിക്കുമ്പോൾ അത് അള്ളാഹുവിങ്കൽ സ്വീകാര്യമാകണമെന്ന നിയ്യത്തവനുണ്ടെങ്കിൽ അത് ദാനമായി സ്വദഖയായി എഴുതപ്പെടുന്നതാണ്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ കുടുംബങ്ങളിൽ ആത്മാർത്ഥതയുള്ളവരായാൽ അത് സ്വാഭാവികമായും സമൂഹത്തിലൊന്നടങ്കം പ്രകടമാകും. അങ്ങനെ നമ്മുടെ സമൂഹം ഒരു ശരീരം പോലെയാകി മാറും. അവർക്കിടയിൽ പരസ്പര സഹകരണവും കരുണയുമുണ്ടാകും. പെരുന്നാൾ പോലെയുള്ള സന്ദർഭങ്ങളിൽ അവർ പരസ്പരം ബന്ധം നിലനിർത്തുകയും സന്ദർശനം നടത്തുകയും ചെയ്യും. അത് സ്വന്തം കുടുംബങ്ങളിലും സമൂഹത്തിലൊന്നടങ്കവും ഇഷ്ടവും ഐക്യവും സന്തോഷവും ആനന്ദവും പകർത്തുന്ന സുന്ദരമായ കാഴ്ചയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ പെരുന്നാൾ നമുക്ക് നമ്മുടെ സമൂഹത്തോട്, നമ്മുടെ രാജ്യത്തോട് ആത്മാർത്ഥത പ്രകടിപ്പിക്കുവാനുള്ള സന്ദർഭമായി മാറട്ടെ. ഇത്തരം ആത്മാർത്ഥതയാണ് അമ്പരപ്പിക്കുന്ന വിജയങ്ങൾ രാജ്യത്തിന് സാധ്യമാക്കുന്നത്. ആ ആത്മാർത്ഥതയാണ് രാജ്യത്തിന് ഔന്നത്യവും ഐശ്വര്യത്തിനുമേൽ ഐശ്വര്യവും വരുത്തിവെക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ആത്മാർത്ഥതയുടെ വക്താക്കളാവാം. ആരാധനകളിൽ ആത്മാർത്ഥത എന്നാൽ തൗഫീഖും സ്വീകാര്യതയുമാണ്. രാജ്യത്തിന്റെ ആത്മാർത്ഥത എന്നാൽ രാജ്യത്തോടുള്ള പ്രതിബദ്ധതയും കടപ്പാടുമാണ്. കുടുംബത്തോടുള്ള ആത്മാർത്ഥത എന്നാൽ അവരോടുള്ള സ്നേഹവും ബഹുമാനവുമാണ്. അറിവിന്റെ കാര്യത്തിൽ ആത്മാർത്ഥത എന്നാൽ മികവും മുന്നേറ്റവുമാണ്. കർമ്മത്തിലെ ആത്മാർത്ഥത എന്നാൽ വൈദഗ്ധ്യത്തോടെ അവ പൂർത്തിയാക്കുക എന്നതാണ്. നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിലെ ആത്മാർത്ഥത എന്നാൽ അവരോടുള്ള കരുണയും ദൃഢനിശ്ചയവുമാണ്. നമ്മുടെ ദാനധർമ്മങ്ങളിലെ ആത്മാർത്ഥത എന്നാൽ എന്നെന്നും നിലനിൽക്കുന്ന അടയാളമാണ്. അതുകൊണ്ടുതന്നെ ആത്മാർത്ഥമായി നൽകപ്പെട്ട ഒരു ദിർഹം പലപ്പോഴും ആയിരം ദിർഹമുകളേക്കാൾ മികച്ചു നിൽക്കാറുണ്ട്. നാം ആത്മാർത്ഥതയോടെ ചെയ്യുന്ന ഒരു ചെറു കർമ്മം ഒരു പക്ഷേ ആത്മാർത്ഥതയില്ലാത്ത എത്രയോ കർമ്മങ്ങളെക്കാൾ പ്രസക്തമാവാറുമുണ്ട്. അള്ളാഹു നമുക്ക് ആത്മാർത്ഥത നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹസമ്പന്നമായ പെരുന്നാൾ ആശംസിക്കുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.